ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ഇന്നലെ തൊട്ട് പറയുന്നില്ലേ, ഇന്നലെ ഇതൊക്കെ കൊണ്ടോ റെഡിയാക്കി വെച്ചത് നിങ്ങൾ പറഞ്ഞില്ലേ കുഴപ്പമില്ല നല്ലതാന്ന്. ഇന്ന് നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചേട്ടൻ്റെ അനിയൻ്റെ ചേട്ടൻ്റെ ചിറ്റയുടെ മകൻ്റെ മകളുടെ കല്യാണ നിശ്ചയമാണ്. അപ്പോൾ നിശ്ചയത്തിന് പോകാൻ ഞങ്ങൾ തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ആ നിശ്ചയത്തിന് പോകുന്നതിന് പെട്ടെന്ന് തന്നെ മുമ്പ് തന്നെ ഉടനടി മുഖത്തിന് നല്ലതായിട്ടൊരു വെട്ടം വരുന്ന രീതിയിലുള്ള വെളുക്കാനുള്ള ഒരു ടിപ്സ് പെട്ടെന്ന് ഞാൻ പോയി ചെയ്തത് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അത് പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. വെറുതെ അല്ലെന്നറിയാലോ, എല്ലാവർക്കും എന്നെ വിശ്വാസം എന്നറിയാലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിയാലോ. ഇതാ സാധനങ്ങളൊക്കെ നിരത്തി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ, ഇന്ന് കല്യാണ നിശ്ചയം ഉണ്ടെന്നല്ലേ. ഇന്നലെ ഒരു വിധത്തിൽ തട്ടിക്കൂട്ടിയൊക്കെ റെഡിയാക്കി സാരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഉടുത്ത് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പം ഇന്ന് കല്യാണ നിശ്ചയം ഉള്ളതുകൊണ്ട്, കല്യാണ നിശ്ചയം ആരുടെയെന്നറിയാമോ? ചേട്ടൻ്റെ ചിറ്റയുടെ മകൻ്റെ മകളുടെ കല്യാണ നിശ്ചയം. അപ്പൊ അത് നമ്മുടെ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി, ഒരു ഹോളി വെച്ചാണ്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പ്. അതിനു മുമ്പ് മുഖം ഒന്ന് നമുക്ക് ക്ലീൻ ആക്കണ്ടേ. ഞാൻ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് കല്യാണോ കല്യാണ നിശ്ചയമോ എല്ലാവരും ബ്യൂട്ടി പാർലറിലോട്ടല്ലേ പോകുന്നത്, മിക്കവരും പോകുന്നവർ കേട്ടോ, ബ്യൂട്ടി പാർലറിൽ പോകുന്നവർ, എല്ലാവരും ഒന്നുമില്ല പോകുന്നവർ. അപ്പം നമ്മളങ്ങനെ പോവാറില്ല, നമ്മൾ പോകത്തേ ഇല്ല. ആകെപ്പാടെ ഒരു വീട്ടിൽ ചെന്നാണ് ഐബ്രോസ് എടുക്കുന്നത്. അതെൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഞാൻ കല്യാണ നിശ്ചയം പോകുന്നതിനുള്ള തയ്യാറെടുപ്പ് ഇങ്ങനെയാണ് എൻ്റെ ബ്യൂട്ടി ടിപ്സ് വെച്ച് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാതെ പറ്റത്തില്ല. അപ്പം നമുക്ക് മുഖം ഒന്ന് കഴുകാവേ. ആദ്യം മുഖം ഒന്ന് കഴുകുക. എൻ്റെ സോപ്പ് വെച്ച് മുഖം ഒന്ന് കഴുകട്ടെ കേട്ടോ. കാണാവോ നിങ്ങൾക്ക് ഞാനിവിടെ മുഖമൊക്കെ കഴുകാൻ പോകുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാവേ. മുഖം കഴുകി. വലുതായിട്ട് തുടയ്ക്കൊന്നും വേണ്ട കേട്ടോ, കാരണം ഇച്ചിരി നനഞ്ഞൊക്കെ ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരിച്ചു നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല നമ്മളപ്പോ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ സ്ക്രബും പാക്കും എല്ലാം ഒന്നിച്ചുള്ളതാണ്. അപ്പൊ നമ്മുടെ ബ്രൂ നമുക്ക് എടുക്കാം. ബ്രൂ തന്നെ വേണമെന്നില്ല, സാധാരണ കാപ്പിപ്പൊടി ആണെങ്കിലും മതി കേട്ടോ. സാധാരണ കാപ്പിപ്പൊടി ഒന്നുകൂടെ നല്ലതായിരിക്കും, കാരണം ഇതിനൊക്കെ ഇച്ചിരൂടെ ഇതുണ്ടല്ലോ, എന്നതാ ഇച്ചിരി തരി കൂടുതലാണ്. ഞാൻ എന്താണേലും ഇതിട്ടങ്ങ് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്കുണ്ടല്ലോ കണ്ണിനടിയിൽ കറുപ്പ് പോകാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ കൂട്ടത്തിലങ്ങ് ചെയ്തു പോവാം. ഇത് നാളൊന്ന് ഞാൻ കാണിച്ചല്ലേ. കാപ്പിപ്പൊടി എടുത്തു, തേൻ ഇത്രയും കൂടെ ഉണ്ട് എൻ്റെ ഇതിനകത്ത്. ഇനിയുണ്ട് കേട്ടോ, മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ചെറിയ കുപ്പിയെ ഞാൻ മേടിക്കത്തുള്ളൂ കണ്ടോ, അല്ലെ വേസ്റ്റ് ആവും. നമ്മളെപ്പോഴും ഒന്നും ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാനുള്ള ടിപ്സ് ഇതാണ്. ഒരു ദിവസം കൊണ്ടൊന്നും മാറത്തൊന്നുമില്ല കേട്ടോ. മേത്തായി ചുടത്തേൻ വേണം കേട്ടോ, അതുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം ഇതിനകത്തൂടെ കൈയൊക്കെ ഇട്ടാ അതങ്ങ് തീർത്തേക്കാം അല്ലേ. ഇച്ചിരി പറ്റി നന്നായിട്ടിരിക്കണേ. ഇതാണ് ആദ്യത്തെ ടിപ്സ് കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ, എന്നെങ്കിലേ പറ്റുള്ളൂ. ശരിയാവുന്നില്ലെന്ന് തോന്നുന്നല്ലേ. എന്നാ ശരി, ഇച്ചിരി കുഴയാന്നല്ല, കാപ്പിപ്പൊടിയാണ് ഒന്നുകൂടെ നല്ല കേട്ടോ, മറ്റേ ബ്രൂവിനേക്കാളും. അപ്പോൾ അതാണെങ്കിൽ ഇങ്ങനെ ഇരുന്നോളും. ഇപ്പം എന്തായാലും മതി ഇങ്ങനെ. കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ കാപ്പിപ്പൊടി എടുത്താൽ മതി കേട്ടോ. ബ്രൂ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി കുഴയാൻ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ കട്ട പോലെ ഇരിക്കുന്നു. ഇങ്ങനെ തേച്ച് ഇങ്ങോട്ട് പിടിപ്പിക്കുക കേട്ടല്ലോ. അതായത് തേനും കാപ്പിപ്പൊടിയും കൂടെ കേട്ടോ, കണ്ണിനടിയിൽ അങ്ങനെ തേച്ച് വെക്കുക. ഉടനെ തന്നെ മാറണമെന്നൊന്നും ഇല്ല കേട്ടോ, കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ ഇതൊക്കെ മാറത്തുള്ളൂ. ഇത് ഉടനടി റിസൾട്ട് കിട്ടുന്നത് ഈ പാക്കിനാ കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ. ഇനി അടുത്ത സ്ക്രബും ഇതെല്ലാം കൂടെ ഉള്ള ടിപ്സ് കാണിച്ചു തരാം. നമുക്ക് ബ്രൂ വേണ്ട, നമുക്ക് മറ്റേ കാപ്പിപ്പൊടി എടുത്തോ. ഇതാകുമ്പോൾ കട്ട പിടിച്ചിരിക്കും. ഒരു മിനിറ്റ് എടുത്തോണ്ട് വരട്ടെ. ഇതെടുത്തോണ്ട് വന്ന കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഇത് മതി കേട്ടോ. ഈ കാപ്പിപ്പൊടി നിങ്ങളെടുത്ത, ഇന്നാൾ ഞാനൊന്ന് ബ്രൂ എടുത്തപ്പോൾ എനിക്കിങ്ങനെ പറ്റിയതായിരുന്നു, അന്നേരം ശരിയായില്ല. അതായത് കണ്ണിനടിയിലെ പറ്റിയിരിക്കണമെങ്കിലുണ്ടല്ലോ ഈ കാപ്പിപ്പൊടി തന്നെ വേണം, എന്നെങ്കിലേ അത് നന്നായിട്ടിരിക്കത്തുള്ളൂ. ഇതാ കണ്ടോ ഇപ്പം ഇരുന്നേ കണ്ടോ, ബ്രൂ ആണെ ഇരിക്കത്തില്ല. ബ്രൂവിനൊരു കുഴപ്പമാണ്, ഉരുണ്ടുരുണ്ട് വരും. ഇത് മതി കേട്ടോ.
ഇങ്ങനെ തേച്ചങ്ങ് വെക്കുക. ഇനി നമുക്ക് സ്ക്രബും പാക്കും കൂടെ ഒന്നിച്ച്. അപ്പോൾ നമ്മൾ കാപ്പിപ്പൊടി വീണ്ടും എടുക്കുക. കുറച്ചും കൂടെ ഇതിനകത്തുണ്ട്, ഞാൻ എടുത്തതിനകത്ത് ഉണ്ട്. കാപ്പിപ്പൊടി എടുക്കുന്നു. പിന്നെ നമുക്ക് കാപ്പിപ്പൊടി എത്ര എടുത്തോ അത്രയും തന്നെ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. വേണ്ടിയവർക്ക് വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾ വേണേൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. പിന്നെന്താ ഒലിച്ചു വരുന്നു കുറച്ച് തേന്. തേന്. പിന്നെ ഇതിന് വേണ്ടിയത് കൂടുതലും തൈര്. കാണത്തില്ലല്ലേ, ഇതാ കേട്ടോ തൈര്. അപ്പൊ എന്നൊക്കെയായിരുന്നു? കാപ്പിപ്പൊടി, പഞ്ചസാര, തേന്, തൈര്. ഇതിട്ട് കുഴച്ച് നോക്കണേ. എന്നിട്ട് ഈ പാക്ക് റെഡിയായില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? തൈരിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. പാക്ക് റെഡി ആയില്ലെങ്കിൽ അത് കുറച്ച് നേരം ഇങ്ങനെ ചെയ്യുക. നന്നായിട്ട് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. മുഖം നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ, അതെല്ലാവർക്കും അറിയാലോ. ചെയ്യാം. നന്നായിട്ട് അപ്ലൈ ചെയ്യട്ടെ. മുഴുവനൊരു പരുവായ എന്നെ ഓടിക്കും. ആരോടിക്കും? ഞാൻ തന്നെ അല്ലേ ക്ലീൻ ആക്കുന്നല്ലേ. കാലേലെങ്ങാണൊക്കെ ആയെങ്കിലും ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ വരാനും ഉടനടി റിസൾട്ട് കിട്ടുന്ന കേട്ടോ. ഞാൻ കാണിച്ചിട്ടുള്ളല്ലേ. തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ സ്കിന്നിനെ, ഡാർക്കായിട്ടുള്ള സ്കിന്നിനെയൊക്കെ വെളുപ്പിക്കാനുള്ള ഇതാണ് തൈര്. തൈരിനകത്ത് നല്ല ഇതാണ് അടങ്ങിയേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തൈര് ഒരിക്കലും നമ്മൾ അവോയ്ഡ് ചെയ്യരുതേ തൈരിനെ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യേലും മുഖത്തും, അല്ല സോറി, കയ്യേലും കാലേലും ഒക്കെ തേക്കാം കേട്ടോ. ഇത് നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യത്യാസം വരുന്ന റിസൾട്ടാണ് ഇതിന് കേട്ടോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യണം, എന്നിട്ട് വേണം എന്നോട് പറയാൻ കേട്ടല്ലോ. എൻ്റെ ഷാള് മുഴുവനായി.
കുറേ നേരം ഇട്ട് കാണിക്കണം കേട്ടോ. അതായത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നല്ലതായിട്ട് റിമൂവ് ചെയ്യാനും ഒക്കെ നല്ല. നേരം വെളുത്തതേ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പ് ബ്യൂട്ടി ടിപ്സുമായി. കാരണം കല്യാണ നിശ്ചയത്തിന് പോണ്ടേ, ഇത് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമുക്കിതൊക്കെ മതി അല്ലേ, അല്ലാണ്ട് കൂടുതലൊന്നും വേണ്ട നമുക്ക്. ഇതിനവിടെ ഇരിക്കട്ടെ, ഞാൻ ഓർത്ത് കയ്യിലും കൂടെ അങ്ങ് തേച്ച് കൊടുത്തേക്കാം അല്ലേ, കാരണം ഇത്രയും മിച്ചമുണ്ടല്ലോ. കല്യാണത്തിനൊക്കെ പോകുന്നല്ലേ അല്ലേ, കല്യാണ നിശ്ചയത്തിനൊക്കെ പോകാം. കല്യാണമല്ല കേട്ടോ, കല്യാണ നിശ്ചയം. അപ്പൊ അങ്ങ് തേച്ച് മിനുക്കി അങ്ങ് പോയേക്കാം. പോരാത്തതിന് നമ്മൾ സെലിബ്രിറ്റി അല്ലേ, സ്വന്തമായിട്ട് പൊങ്ങുന്നുണ്ട്. നമ്മൾക്ക് യൂട്യൂബിൽ നടത്തുന്ന ആൾക്കാരല്ലേ അല്ലേ? ഇത്രയും ആൾക്കാർക്ക് നിങ്ങൾക്കൊക്കെ ഞങ്ങളോട് നല്ല സ്നേഹമുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. അപ്പൊ നമ്മൾ ഇച്ചിരി വൃത്തിയായിട്ടൊക്കെ പോണ്ടേ, ശരിയല്ലേ? വീട്ടിലോ മെനക്കെടാൻ നിൽക്കുന്നത്. അപ്പം വല്ലയിടത്തൊക്കെ പോകുമ്പോൾ നമ്മൾ പോണ്ടേ? നമ്മളെ ആരും ശ്രദ്ധിച്ചില്ലേ പോലും നമുക്ക് നല്ലതായിട്ട് വൃത്തിയായിട്ട് നടക്കണ്ടേ അല്ലേ? അപ്പൊ ഇത് ഒരു 10 മിനിറ്റ് ഒരുവിധം ഉണക്കാകുമ്പോഴത്തേ ഞാൻ വരാം കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ടിപ്സ് ഇത് തേച്ചിട്ട് ഒരു 10-20 മിനിറ്റായി. ഇനി നമുക്കിവനെ കൈയൊക്കെ നല്ലതായിട്ട് അങ്ങോട്ട് ഇതാക്കിയിട്ട്, ഇവിടെ ആകുമ്പോ എളുപ്പമുണ്ട്, ഞാൻ അകത്തുനിന്ന് ഇങ്ങോട്ട് പോന്നേ. ഉരച്ച് നന്നായിട്ട് കഴുകിയിട്ട് മുഖം കഴുകാവേ, അല്ലെങ്കിലുണ്ടല്ലോ കയ്യേന്നിങ്ങനെ ഉണങ്ങിയിരിക്കുക. കയ്യെ ഞാനങ്ങനെ ഉപയോഗിക്കാറേ ഇല്ലല്ലോ, അറിയാലോ. അതുകൊണ്ട് കയ്യേലൊക്കെ കുറേ മാറ്റം വരണമെങ്കിൽ കുറേ പ്രാവശ്യം ചെയ്യണം. മുഖത്ത് നല്ല മാറ്റം വരുവേ, ഉള്ള കാര്യം പറയാം. മുഖത്തല്ലേ നമ്മളെപ്പോഴും ചെയ്യുന്നത്. ഇനി നമ്മുടെ മുഖം നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് കഴുകട്ടെ, അല്ല നിങ്ങൾക്ക് ഒത്തിരി നേരമാവും കേട്ടോ. കഴുകിയിട്ട് വരാം. എന്റെ ടവലെന്ത്?
എന്റെ മുഖത്ത് ഇപ്പൊ എങ്ങനെയുണ്ട്? വ്യത്യാസം വന്നോ ഇല്ലയോ? വന്നോ? നിങ്ങൾ തന്നെ പറയണം വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്ന്. കണ്ട, ശരിക്കും നോക്കിക്കോ, നല്ല വ്യത്യാസമില്ലേ? സത്യം പറയാമല്ലോ കേട്ടോ. നിങ്ങൾ ഇന്നാളൊക്കെ പറഞ്ഞ വ്യത്യാസം ഉണ്ടോ? ശരിയല്ലേ? നല്ല വ്യത്യാസമില്ലേ? കൈക്ക് പക്ഷെ അത്രയില്ല. കാരണം കൈ എപ്പോഴും ഞാൻ ഇതാ നല്ല ഉണ്ടല്ലേ, ഒരുവിധം ഇതാ ഒരുവിധം റെഡി ആയിട്ടുണ്ടല്ലേ. മുഖം നല്ല വ്യത്യാസമുണ്ട്. കറുത്ത പാട് പോണെങ്കിൽ ഇതാ ഇപ്പൊ 2 ദിവസമായിട്ട് ഉറക്കത്തിന് ഇച്ചിരി ഇതുണ്ട്. അതാണ് ഈ കണ്ണിനടിയിൽ ഇച്ചിരി കൂടെ ശരിയാവാനുണ്ട്. കണ്ണിനടിയിൽ അത് നമുക്ക് കളയാം. കണ്ട കൈ നോക്കിക്കേ, ആദ്യം ഒരു ദിവസം തേച്ചതെങ്കിലും കൈ ഉണ്ടോ? ഞാൻ കൈ തേക്കാറേയില്ല. മുഖത്ത് എന്താണ് നല്ല വ്യത്യാസമില്ലേ? നോക്ക്. അപ്പൊ എല്ലാവരും സത്യം പറഞ്ഞ ഇത് ചെയ്തിരിക്കണം. എന്റെ ഷാള് മുഴുവൻ ഒരു പരുവായി കണ്ടോ. ആവട്ടെ. അപ്പൊ എല്ലാവരും ഇത് ചെയ്തിരിക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം കേട്ടോ. പക്ഷെ ഇപ്പൊ നിർത്തുന്നില്ല. കല്യാണത്തിന് പോകുമ്പോ കാണണ്ടേ സാരി ഉടുത്തിട്ട്? കല്യാണമല്ല, നിശ്ചയത്തിന്. അതോടെ കഴിഞ്ഞിട്ടേ നിർത്തത്തുള്ളൂ കേട്ടോ. നിങ്ങൾ പാവം എല്ലാവരും എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കാണണം ചേച്ചി എന്നും പറഞ്ഞു. എൻ്റെ മുഖത്ത് ഇച്ചിരി ക്ഷീണം ഉണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ അതൊക്കെ കേട്ടപ്പം. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ തലവേദന ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം അതിൻ്റെ നീർക്കോള് പോലെ ഇങ്ങനെ മുഖത്തോട്ട് ചില സമയം ഇറങ്ങും, അതായിരിക്കും കേട്ടോ. അല്ലാണ്ട് എനിക്ക് നല്ല പയറ് പോലെ ഇരിക്കും. അപ്പം നമുക്കിനി സാരിയെ കൊടുത്തിട്ട് കാണാം. പിന്നെ ഒരു കാര്യം, ചേട്ടൻ്റെ ചേട്ടനും വൈഫും കൂടി ഇങ്ങോട്ടാണ് വരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. അപ്പം അവർക്ക് വീഡിയോയിലൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കത്തില്ല, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പം ഞാൻ ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് കാണിക്കാം, ചേട്ടനെ ഞാൻ കാണിക്കാം കേട്ടോ. നമ്മൾ ഇന്നലെ റെഡിയാക്കിയിട്ട സാരി നോക്കിക്കോ, കുഴപ്പമില്ലല്ലേ? ഇത് മാത്രം ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് റെഡിയാവാം കേട്ടോ. ഞാൻ മുഖമൊക്കെ ക്ലീനാക്കി കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പൊ ഞാൻ റെഡിയായി, മൊത്തനെ കാണാലല്ലേ? അപ്പം ഞാൻ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സാരി ഉടുത്ത് ഇഷ്ടപ്പെട്ടോ? ഇന്നലെ തൊട്ടുള്ള റെഡിയാക്കലായിരുന്നു. ഇതൊക്കെ റെഡിയാക്കി ഇട്ടോണ്ട് ഒരു വിധത്തിൽ ഒപ്പിച്ചു. പക്ഷെ താഴെ ഇങ്ങനെ നിപ്പുണ്ട്. സാരമില്ല, ഇത്രയൊക്കെ ഒപ്പിച്ചല്ലോ, അത് മതിയല്ലോ. ദാ ഇന്നത്തേക്ക് പൊട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കാണണമെന്ന് പറഞ്ഞില്ലേ? ഇന്ന് വരുന്നുണ്ടെങ്കിൽ ഇത് കഴുകിക്കളഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ തുടങ്ങും, അതുകൊണ്ടാട്ടോ. അപ്പൊ പോയിട്ട് വരാൻ, ചേട്ടനെ കാണിക്കാൻ ഒരുങ്ങിട്ട് കേട്ടോ. പോയിട്ട് വരട്ടെ. അപ്പൊ ഞങ്ങളെല്ലാം റെഡിയായി കേട്ടോ. ഞങ്ങള് പോയച്ചൊക്കെ വരാം. അവിടെ ചെന്നിട്ട് ഞാൻ സദ്യ ഉണ്ണുമ്പോ മാത്രം ഒന്ന് എടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ എടുക്കത്തില്ല കേട്ടോ. വേറെ അല്ലാതെ ഒന്നും ഞാൻ എടുക്കുന്നില്ല, വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ആരും ഒന്നും വിചാരിക്കല്ലേ, ചിലർക്കൊന്നും ഇഷ്ടാവത്തില്ല. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്നെടുക്കുമ്പോ അവര് പറയും, ഓ വന്നേക്കാം അവള് ഇതും പിടിച്ചോണ്ട് എന്ന് പറയത്തില്ലേ. അതുകൊണ്ട് ഇവിടെ വച്ചുള്ള ഈ പിടുത്തൊക്കെ മാത്രമേ ഉള്ളൂ, ഇനി പിടിക്കത്തില്ല.
കഴിക്കുന്ന സമയം ചിലപ്പോ ഒന്ന് പിടിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് സദ്യ ഉണ്ടോണ്ടിരിക്കുമ്പോ തന്നെ പിടിക്കാൻ പറ്റുവാണെങ്കിൽ പിടിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ദാ റെഡിയായി.
ഇച്ചിരി പൊക്കി പിടിച്ചത് കാണുന്നത്. ആ.
റെഡിയായി. പിന്നെ ചേട്ടനും ചേട്ടത്തിയും വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ അവർക്ക് ഇതിനകത്ത് വരുന്നൊന്നും ഇഷ്ടമില്ല.
ഉം, ഉം.
ആ, അപ്പം അതുകൊണ്ട് ഞങ്ങള് ദാ അവരവിടെ റെഡിയാകുന്നു. റെഡിയായി ഇറങ്ങിയിട്ട് നമുക്ക് പിന്നെ കാണാം.
അപ്പൊ ഞങ്ങള് കല്യാണ നിശ്ചയത്തിനൊക്കെ, കല്യാണ നിശ്ചയം എന്ന് പറഞ്ഞില്ലേ?
ആ, നിശ്ചയം പറഞ്ഞു.
ആ.
ആരാന്നും പറഞ്ഞു, ആരുടെയാന്നും പറഞ്ഞു.
കല്യാണ അനിയന്റെ, അമ്മയുടെ അനിയത്തിയുടെ മകന്റെ മകളുടെ ചിറ്റയുടെ ആ കല്യാണ നിശ്ചയമാണ്.
ആ, ചിറ്റയുടെ മകന്റെ മകളെ, ചേട്ടന്റെ ചിറ്റയുടെ.
അപ്പോൾ പോയിട്ടൊക്കെ വരാം. ഓക്കെ അല്ലേ?
ഓക്കെ. ഞങ്ങള് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, നിശ്ചയത്തിന് വന്നപ്പോഴേ ഇതാരാന്ന് നോക്കി, നമ്മുടെ രവിചേട്ടനും ഐച്ചേച്ചിക്കും പിടി കിട്ടും കേട്ടോ. ആ, പിടി കിട്ടും. ഇതാരാന്ന് പറയണേ രവിചേട്ടൻ ഐച്ചേച്ചിയോടും പറയുവാണ്. എന്റെ സബ്സ്ക്രൈബേഴ്സിന് മറ്റുള്ളവർക്കൊന്നും മനസ്സിലാകത്തില്ല. മിണ്ടടി പെണ്ണെ. പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര കമ്പനിയായ ഞങ്ങൾ കഴിക്കാൻ പോവാ. കഴിക്കാം.
ഞങ്ങളങ്ങനെ സദ്യയൊക്കെ ഉണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു.
അപ്പൊ ഞങ്ങള് കല്യാണ നിശ്ചയം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഇത് ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. എല്ലാവരെയും കണ്ടു വർത്താനെല്ലാം പറഞ്ഞു. അങ്ങനെ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങൾ അമ്പിളിയോട് പറഞ്ഞു അടിപൊളി സദ്യയാന്ന് പറഞ്ഞു. സൂപ്പർ സദ്യ, ഒത്തിരി ആയി സദ്യ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞ കല്യാണം ഇനി ഒരു വർഷം ആകുമ്പോഴത്തേക്കേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനി എനിക്ക് ഇച്ചിരി ജോലികളുണ്ട്, ചേട്ടനും ചേട്ടത്തി ഇവിടെ ഉണ്ട്. അപ്പൊ അവര് നാളെ പോകത്തുള്ളൂ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.